നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന kshema pension ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപ ലഭിച്ചു തുടങ്ങി എന്നതാണ്. വെള്ളിയാഴ്ച മുതലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ സ്വീകരിക്കുന്നവർക്ക് തുക എത്തിത്തുടങ്ങിയത്. ഇന്നലെ തുക ലഭിക്കാത്തവർക്ക് ഇന്ന് എത്തിച്ചേരും. പെൻഷൻ കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്ക് ആ ഒരു തുകയിൽ കുറവ് വന്നിട്ടുണ്ടാവും. ഇത്തരത്തിൽ കുറവ് വന്ന തുക കേന്ദ്രവിഹിതം അനുവദിക്കുന്ന മുറക്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. വീടുകളിൽ സഹകരണ സംഘം ജീവനക്കാർ വഴി പെൻഷൻ തുക എത്തിച്ചേരുന്നവർക്ക് തിങ്കളാഴ്ച മുതലാവും പെൻഷൻ വിതരണം സജീവമാവുക. ജൂൺ മാസത്തെ പെൻഷൻ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുമ്പോഴും 5 മാസത്തെ kshema pension കുടിശ്ശികയുണ്ട്. ഇതും അധികം താമസിയാതെ തന്നെ കൊടുത്തു തീർക്കുമെന്നതാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് 1600 ലഭിക്കുന്ന എല്ലാവരും 2024-ലെ മസ്റ്ററിംഗ് ചെയ്യാൻ അറിയിപ്പ് വന്നിട്ടുണ്ട്. ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയാണ് ഇതിന് അനുവദിച്ചിരിക്കുന്ന സമയം. അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് ഉപയോഗിച്ച് 30 രൂപ നൽകി നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ജൂൺ 25-ന് മസ്റ്ററിംഗ് ആരംഭിച്ച ദിവസം തന്നെ 1 ലക്ഷത്തിലധികം പേർ മസ്റ്ററിംഗ് ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. മസ്റ്ററിംഗ് ചെയ്യാതിരുന്നാൽ സെപ്റ്റംബർ മുതൽ നിങ്ങളുടെ പെൻഷൻ തടയപ്പെടും. അതിനാൽ തന്നെ എല്ലാവരും പെൻഷൻ നിലനിർത്താൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.